Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കുമെന്നും സമൂഹത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാനുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ r bindu. തിരൂർ തുഞ്ചൻ സ്മാരക ഗവൺമെന്റ് കോളേജിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രത്യേകമായി വകുപ്പുണ്ടാക്കി കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാൻ പ്രയത്നിക്കുന്ന സർക്കാരാണ് നിലവിലുള്ളതെന്നും വിദ്യാർത്ഥികളുടെ സർവോന്മുഖമായ വികസനമാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ചെലവഴിച്ചത്. അക്കാദമികവും ബൗദ്ധികവുമായ മാറ്റങ്ങൾ ഈ മേഖലയുടെ മാറുന്ന മുഖമാണ് കാണിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പ്രഥമ പരിഗണന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്നത് കൊണ്ട് നല്ല ഉണർവ് ഈ കാലയളവിനുള്ളിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാകാത്ത സത്യമാണ്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കാനുള്ള സാർത്ഥകമായ ഇടപെടലുകളും സാധ്യമായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ച് ഒക്കെ തന്നെ ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ നല്ല രീതിയിൽ നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് കോംപ്ലക്സുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളുമെല്ലാം പല രീതിയിൽ പല അളവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമെല്ലാമുള്ള പരീക്ഷണശാല കോംപ്ലക്സുകൾ, കോമൺ ഫെസിലിറ്റീസ് സെന്റർ എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലാബ് ഫെസിലിറ്റീസ് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളായി അവ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മാറ്റം ഉള്ളടക്കത്തിന്റെ കാലത്തിലും ഉണ്ടാ ഉണ്ടാകണമെന്ന് കരുതിക്കൊണ്ടാണ് കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നമ്മുടെ പഠന രീതികളിലും സമ്പ്രദായങ്ങളിലുമെല്ലാം കൊണ്ടുവരുന്ന രീതിയിൽ കരിക്കുലം പരിഷ്കരണം ഏറ്റെടുത്തത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സമഗ്രമായ ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായിട്ട് തയ്യാറാക്കപ്പെട്ടത്.
തിരൂർ തുഞ്ചൻ കോളേജ് ലിഫ്റ്റ്, ലോബി, പഠിപ്പുര, എഴുത്തച്ഛൻ സ്മാരകം, parking space, seminar hall, telescope room എന്നിവയുൾപ്പെടെ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ നാൽപ്പത് വികസന പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാരിയായ രണ്ടാം വർഷ എം എ മലയാളം വിദ്യാർത്ഥി ഷംല രചിച്ച പ്യൂപ്പയിൽ നിന്നും ചിത്രശലഭത്തിലേക്കുള്ള ദൂരം എന്ന പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പ് മന്ത്രി ഏറ്റുവാങ്ങി. കോളേജിന്റെ വിവിധ നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയ വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. College principal in charge doctor M S Ajith, Tirur block panchayat president advocate U Zainuddin, Vettam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലാഞ്ചേരി നൌഷാദ്, പഞ്ചായത്ത് അംഗം റിയാസ് ബാബു, P T A vice president A P Mujeeb, alumni president Meharsha Kalarikkal, senior superintendent K S Jagadeep, college union chairman Muhammad Sanooh, college vice principal doctor M P Anilkumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Tirur.